ഭർത്താവിൻ്റെ വരുമാനം കുറവാണോ? രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ സൂറത്ത് നിങ്ങളൊന്ന് ഓതിയാൽ പതിനൊന്ന് ദിവസം കൊണ്ട് ഈ വിഷമം അള്ളാഹു മാറ്റിത്തരും. ആ ഇമാമിങ്ങൾ പഠിപ്പിക്കണം, പതിനൊന്ന് ദിവസം മതി നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്നുണ്ടായ സങ്കടം, സന്തോഷം എല്ലാം മനസ്സിലേക്ക് വരട്ടെ. ഇതൊക്കെ എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബ് എനിക്ക് തന്നതാണ്, എനിക്കിത് ഗുണമാണ് എന്നുള്ള ബോധ്യത്തിൽ ഒരു അൽഹംദുലില്ലാ പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഹംദിൻ്റെ ഫലമെന്നോണം ജീവിതത്തിലുടനീളം സന്തോഷം ആസ്വദിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സാമ്പത്തിക പ്രയാസങ്ങൾ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, കുടുംബക്കാർ തമ്മിലൊക്കെ ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നൊരവസ്ഥയുണ്ട് അല്ലേ? അതുപോലെ നമ്മുടെ ഈ തൊഴിൽ ഒരു ബർക്കത്തില്ലാതെ നിൽക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ പറ്റിയ നമുക്ക് കൃത്യമായി കൊണ്ടു നടക്കാൻ പറ്റിയൊരു സൂറത്ത് പഠിപ്പിച്ചു തരാമോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു സൂറത്ത് പഠിപ്പിച്ചു തരാം. ഈ സൂറത്ത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സങ്കടപ്പെട്ടിരുന്ന സമയത്ത് ഹബീബിനെ ആശ്വസിപ്പിച്ചുകൊണ്ടിറങ്ങിയ സൂറത്താണ്. അതായത് കുറച്ച് നാൾ മുത്തുനബിക്ക് വഹി ഇറങ്ങുന്നുണ്ടായിരുന്നില്ല, വഹിയില്ല. അപ്പോൾ കുറേ മക്കത്തെ ഖുറൈശികളൊക്കെ കളിയാക്കാൻ തുടങ്ങി, എന്തേ മുഹമ്മദേ പുതിയ വഹിയൊന്നും വരുന്നില്ലേ അല്ലേ, പുതിയ സാധനമൊന്നും ഇറങ്ങണില്ലേ, അങ്ങനെ കളിയാക്കാൻ തുടങ്ങി. ഇത് കേട്ടെൻ്റെ ഹബീബിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അപ്പോഴാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ സങ്കടങ്ങളും നീക്കി പരിശുദ്ധമായൊരു സൂറത്തിനെ ഭൂമിയിലേക്ക് ഇറക്കുന്നത്. സൂറത്തുൽ ളുഹാ. ളുഹാ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك ഫഹദ്ദിസ്. അല്ലേ? വല്ലുഹാ, പ്രഭാതം തന്നെ സത്യം. വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. നബിയെ, അങ്ങയുടെ നാഥൻ അങ്ങയെ കൈവിട്ടിട്ടില്ല നബിയെ. അങ്ങ് എന്തിനാ വിഷമിക്കണേ? അവന്മാർ വല്ലതൊക്കെ പറഞ്ഞോട്ടെ, ഞാൻ അങ്ങയെ കൈവിടുവോ നബിയെ? നമ്മൾ അങ്ങയെ കൈവിടുവോ? നാം അങ്ങേ അങ്ങയോടൊപ്പമുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ പറയാണ്. എന്നിട്ട് ഇടക്ക് പറയുന്നുണ്ട്, വലസൗഫ യുഅ്തീക റബ്ബുക.
ഫതർദാ, അങ്ങേക്ക് മതിയാകുന്നത് വരെ, അങ്ങേക്ക് തൃപ്തിയാകുന്നത് വരെ നാം തരിക തന്നെ ചെയ്യും. അങ്ങേക്ക് തൃപ്തിയാകുന്നത് വരെ തരുമെന്നാണ് പറഞ്ഞത്. രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ മുത്തുനബിക്ക് എപ്പോഴാണ് തൃപ്തിയാകണേ? അവിടുത്തെ ഉമ്മത്തികൾ മുഴുവൻ സ്വർഗത്തിൽ കിടക്കുമ്പോഴാണ്. അത് ചോദിച്ച് മേടിക്കും സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അത്ര വലിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിച്ച അതിവിശിഷ്ടമായൊരു സൂറത്താണ് സൂറത്തുൽ ദുഹാ. സാമ്പത്തികമായ ഞെരുക്കം അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ചിലപ്പോഴൊക്കെ ഈ സാമ്പത്തികമായ ഞെരുക്കം നമ്മൾ ചിരിക്കാൻ പോലും അനുവദിക്കൂല. സ്ട്രെസ്സായിരിക്കും, ഭയങ്കര ടെൻഷൻ, കടയിലെ കാര്യം ജോലി കാര്യമൊക്കെ ഓർത്തിട്ട് ഒന്ന് ചിരിക്കാൻ പറ്റണില്ല, എപ്പോഴും ദേഷ്യം പെടുന്നൊരു ദേഷ്യപ്പെടുന്നൊരു പ്രകൃതി ഇല്ലേ? ഇതൊക്കെ നമുക്ക് മാറിക്കിട്ടണം. ഈ സൂറത്ത് എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിനേഴ് തവണ പാരായണം ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. പതിനേഴ് തവണ എല്ലാ എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇതിങ്ങനെ പതിവാക്കി കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ഒരു പതിനൊന്ന് ദിവസം അള്ളാഹു റബ്ബുൽ ആലമീൻ മാറ്റം കൊണ്ടുവന്ന് തരും. അതായത് സമ്പത്ത് ഉണ്ടാകാൻ എന്നുള്ള നെയ്യത്തിലല്ല, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഭവിച്ച വേദനയും അവിടുത്തെ മുഖത്ത് വന്ന സന്തോഷവും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരണം. അള്ളാഹ്ക്ക് വേണ്ടി ഓതണം. എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിനേഴ് തവണ സൂറത്തുൽ ദുഹ ഇതിങ്ങനെ പതിവാക്കി ഓതുക. പതിനൊന്ന് ദിവസമായി മാറ്റം കണ്ടു തുടങ്ങി അപ്പം തന്നെ നിർത്താനല്ല, അതങ്ങനെ കൃത്യമായി ഓതിപ്പോവുക. നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരുന്നത് വരെ. ആ പതിനൊന്നാമത്തെ ദിവസം മുതൽ പതിയെ ഇങ്ങനെ ഇങ്ങനെ മാറ്റം കണ്ടു തുടങ്ങും. ആ അള്ളാഹു കൈവിടൂല, അള്ളാഹു മാറ്റം തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ പല ആളുകളും കച്ചവടച്ചരക്ക് എപ്പോഴും പെൻഡിങ് ആണ്, ഒന്നും വിറ്റ് പോകുന്നില്ല. ചിലപ്പോൾ ഈ മീൻ കടയൊക്കെയുള്ള ആളുകളൊക്കെ സങ്കടം പറയാറുണ്ട്, വിറ്റ് പോകണില്ല. മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അറുപത് തവണ സൂറത്തുൽ ദുഹ പാരായണം ചെയ്ത് അതിൽ ഇഷ്ഫി എന്ന് മന്ത്രിച്ചിട്ട് ആ കച്ചവട ചരക്കിലേക്ക് പതിയെ ഒരല്പം തളിക്കുക. തളിക്കാൻ പറ്റുന്നതിലേക്ക് തളിച്ചാൽ മതി കേട്ടോ. ഏഹ് വെള്ളമൊഴിക്കാൻ പറ്റാത്ത സാധനത്തിൽ കൊണ്ടുപോയി വെള്ളമൊഴിച്ചിട്ട് ചീത്തായി പോയി എന്നുള്ള പരാതിയൊന്നും പറയരുത്. തളിക്കാൻ പറ്റുന്നതിലേക്ക് തളിച്ചു കൊടുത്താൽ അത് വിറ്റുപോകാൻ സാധ്യതയുണ്ടെന്ന് പോലും സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലെ ഭിന്നതകൾ, പിണക്കങ്ങൾ, ആ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ പോലും അനാവശ്യമായ പിണക്കങ്ങളാണ്. ഈ പിണക്കങ്ങളൊക്കെ മാറ്റണം കേട്ടോ. ഭാര്യയും ഭർത്താവാണെങ്കിൽ തന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം പിണക്കമൊന്നും പോകാൻ പാടില്ല. ഇരുപത്തിനാല് മണിക്കൂറെന്നല്ല, ബെഡ്റൂമിലേക്ക് ഒരിക്കലും പിണക്കം പോകാൻ പാടില്ല. ബെഡ്റൂമിൽ എത്തുന്നതിന് മുമ്പ് പിണക്കമൊക്കെ തീർന്നിട്ടുണ്ടാവണം. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വുളു എടുത്തിട്ട് അങ്ങനെ പിണക്കമൊക്കെ ഒന്ന് മാറി സന്തോഷം കുടുംബത്തിലുണ്ടാകണമെങ്കിലേ വുളു എടുത്തിട്ട് ഖിബ്ലക്ക് അഭിമുഖമായിരുന്ന് പതിനൊന്ന് തവണ സൂറത്തുൽ ദുഹ പാരായണം ചെയ്യുക. എന്നിട്ട് മനസ്സറിഞ്ഞു ദ്വാരക്ക, പടച്ചോനെ എൻ്റെ ഭർത്താവിൻ്റെ കൽബൊന്ന് നന്നാക്കണേ അല്ല, എൻ്റെ ഭാര്യയുടെ കൽബൊന്ന് നന്നാക്കണേ അല്ല, എൻ്റെ മക്കളെ നേർവഴിക്കാക്കണേ അല്ല. ആ കൽബിയായൊരു സ്നേഹം നിങ്ങൾക്കിടയിലുണ്ടാവും. കാരണം മുഖല്ലിബുൽ കുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്ക മറിക്കുന്നത് അല്ലാഹു റബ്ബുൽ ആലമീനാണ്. അവൻ മാറ്റം തരുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന്, നമ്മുടെ കുടുംബത്തിന് സുരക്ഷിതത്വം വേണമെങ്കിൽ ചിലപ്പോൾ പലപ്പോഴും പ്രവാസിയായിരിക്കും, വീട്ടിൽ കുട്ടികളും മക്കളും ഉമ്മയൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു സുരക്ഷിതത്വം വേണോ? എന്ത് ചെയ്താൽ മതി എന്നറിയോ? നിങ്ങൾ ഉദയാസ്തമന സമയം, രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷവും അസ്തമിക്കുന്ന ആ ഒരു സമയത്തും സുബഹിയുടെ മഗ്‌രിബിൻ്റെ സമയത്തെ സൂറത്തുൽ ളുഹ ഏഴ് തവണ പാരായണം ചെയ്തിട്ട് ദ്വാരുന്നു കഴിഞ്ഞാൽ ശത്രുക്കളിൽ നിന്ന്, പിശാചുക്കളിൽ നിന്ന്, കള്ളന്മാരിൽ നിന്നൊക്കെ കുടുംബത്തിന് കാവലാണെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവസാനമായി ജീവിതത്തിൽ ബറക്കത്ത്. ആ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ സമാധാനമാണ്, സന്തോഷം ഉണ്ടാവുക, ഒരുപാട് കോടികൾ ഉണ്ടാവലൊന്നുമല്ല. ഉള്ളതിൽ നമുക്ക് സമാധാനം കിട്ടി അതിലപ്പുറം എന്താ വേണ്ടത്? കോടികളുണ്ട്, സമാധാനം ഇല്ലെങ്കിൽ പോയില്ലേ? ആ സമാധാനം ലഭിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അക്കൂട്ടത്തിൽ ലുഹാ നിസ്കാരം പതിവാക്കുക. ലുഹാ നിസ്കരിച്ചതിന് ശേഷം ഏഴ് തവണ സൂറത്തുൽ ലുഹാ പാരായണം ചെയ്തിട്ട് അള്ളാഹിനോട് ദ്വാരക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തി തന്ന് വല്ലാത്തൊരു ബറക്കത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സൂറത്തുൽ ലുഹാ ഒന്ന് പാരായണം ചെയ്താൽ പതിനൊന്ന് ദിവസം കൊണ്ട് വലിയ മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചു, ആയത്തുദ്ദൈൻ ഏത് സൂറത്തിലാണ്? ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തു. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്താണ്. പല ആളുകളും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊരാളെ ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് തിരഞ്ഞെടുക്കണം. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ സിമ്പിളായ ചോദ്യം, ഒരു സൂറത്തിനെ ഇഷ്ടപ്പെടുന്ന മനുഷ്യനെ അള്ളാഹു വിളിക്കുന്നൊരു പേരുണ്ട്, അല്ലെങ്കിൽ മലക്കുകൾ വിളിക്കുന്നൊരു പേരുണ്ട് നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ. യാ മാദിഹർ റഹ്മാൻ, റഹ്മാനായ പടച്ച തമ്പുരാനെ പുകഴ്ത്തിയവനെ, യാ മാദിഹർ റഹ്മാൻ, റഹ്മാനായ റബ്ബിൻ്റെ മാദിഹായവനെ എന്ന് വിളിക്കുന്ന ഒരു ഒരു വിളിയുണ്ട്. വല്ലാത്തൊരു സന്ദർഭമാണത്. അങ്ങനെ വിളിക്കുന്നത് ഏത് സൂറത്തിനെ സ്നേഹിക്കുന്നവനെയാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളും ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ലക്ഷ്യങ്ങളും അള്ളാഹു പൂർത്തീകരിക്കട്ടെ. അപ്പോൾ നമ്മുടെ Raza Vlogz ചാനലിൽ നിന്ന് മഹാനായ സയ്യിദി ഇബ്രാഹിം ബാദ്ഷാ അലി അള്ളാഹിൻ്റെ ഉറൂസുമായി ബന്ധപ്പെട്ട ഒരു മജ്ലിസ് കൃത്യം ഏഴ് മണിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിൻ്റെയൊക്കെ ഫലമെന്നോണം നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ. എല്ലാ ലക്ഷ്യങ്ങളും ഈ സദസ്സിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.